കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കാനായിട്ടും അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈനസ് ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരു
വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനസ് മാറാനായിട്ടും അതേപോലെ തന്നെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പിഗ്മെന്റേഷൻ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും ഗ്ലോ ആകാനായിട്ടും അതേപോലെ തന്നെ മുഖക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്കും ജോലിക്കൊക്കെ പോകുന്നവർക്കും ഒക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്കിത് കഴുത്തിൽ ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. അതേപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ മാറാനായിട്ടും പിഗ്മെന്റേഷൻ മാറാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഫാമിലി ഇപ്പം 28K subscribers ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദി. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്കിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന അരിപ്പൊടിയാണ്. ഞാനിവിടെ അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു അരിപ്പൊടി മാത്രം മതി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഒക്കെ. അല്ലാതെ വേറെ നമ്മൾ ഒരിടത്തും പോകണ്ട, ഒരുപാട് പൈസയൊന്നും മുടക്കി വേറെ പ്രോഡക്ട്സുകളൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒറ്റ അരിപ്പൊടി വെച്ച് നമ്മൾ ഡെയിലി ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സ്കിൻ ടോണൊക്കെ നന്നായിട്ട് ചേഞ്ചായി നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നമ്മുടെ ഫേസിലെ ഡ്രൈനസ് മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിന്നൊന്ന് ടൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നെക്സ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അലോവേര ജെല്ല് നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളൊരു 30-35 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ ഫേസിൽ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. എന്താണെങ്കിലും നിങ്ങളൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ഇത് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം നമുക്ക് ഇനി അപ്ലൈ ചെയ്യാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യാം. അപ്പം ഇനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിലെ ഡ്രൈനസ് മാറാനായിട്ടും അതേപോലെ തന്നെ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിന്നൊന്ന് നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.